ഏറ്റവും ക്രൂഷ്യലായ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കാഹളം മുഴങ്ങിയ വർഷം സംസ്ഥാന പോലീസിന്റെ അപ്രഖ്യാപിത മേധാവി RSS ടോബ്രാസുമായി നടത്തിയ രഹസ്യ ചർച്ചകൾ പിറ്റന്നാൾ തന്നെ സർക്കാർ അറിഞ്ഞതാണെങ്കിലും കണ്ടമട്ട് നടിക്കാതെ പൂഴ്ത്തിവെച്ച വിവരങ്ങൾ പുറത്തായി ആഭ്യന്തര വകുപ്പ് തെരുവിൽ ഉടുമുണ്ടഴിഞ്ഞു നിൽപ്പാണ്. കാവിക്കൂടാര കൂടിക്കാഴ്ചയിൽ സഖാവെ CPI അതൃപ്തിയിലാണല്ലോ എന്ന ചോദ്യത്തിന് പിന്നെ ഞങ്ങളെന്താ തൃപ്തരാണോ എന്നറിയാതെ അമർഷം പറയുന്ന MV Govindan ഇന്നും ചോദിക്കലാണ്, ADGP RSSകാരെ കണ്ടാൽ ഞങ്ങൾക്കെന്താ പ്രശ്നം? ഇടതു രാഷ്ട്രീയം തൊട്ടു തീണ്ടാത്ത ചോദ്യം തന്നെയാണ് പാർട്ടി സെക്രട്ടറി പ്രശ്നം. ദാവൂദ് ഇബ്രാഹിം മോഡൽ എന്നൊരു അധികാരപക്ഷ MLA വിളിച്ചൊരേമാൻ ദത്താത്രേയ ഹോസബിള്ളയും റാമാധവനെയും തലയിൽ മുണ്ടിട്ട് പോയി കണ്ടത് വിജയന്റെ രക്ഷാപ്രവർത്തന ദൗത്യമല്ലെങ്കിൽ ആ കൂടിക്കാഴ്ച CPM-ന്റെ കണ്ണിലെങ്കിലും തെറ്റാണ് എന്ന് കരുത്തോടെ പറയാൻ വിറക്കലെന്തിനാണ് സൈദ്ധാന്തിക? അയാൾ പിണറായി വിജയനല്ല, പൂരം കലക്കി വിജയനാണെന്ന് തെരുവിൽ നിന്നും കളിയാക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. ആ ശക്തന്റെ തട്ടകത്തിൽ മറുപടിയില്ലാ ചോദ്യങ്ങൾ പൂരപ്പന്തലാണ് ചിരുട്ടാക്കിയത് ആരാണ്? വെടിക്കെട്ടും മേളവുമടക്കം ക്ഷേത്രോത്സവത്തിന്റെ ആചാരങ്ങളെ അട്ടിമറിച്ചത് എന്തിനാണ്? കൂറ്റൻ ബാരിക്കേഡിലെ ഈച്ചേറ കോട്ടയിലേക്ക് BJP സ്ഥാനാർത്ഥി ആംബുലൻസിൽ കടന്നുകൂടിയത് എങ്ങനെയാണ്? അട്ടിമറിപ്പണിക്ക് ഉത്തരം തേടി ഏതോ അന്വേഷണ റിപ്പോർട്ടിന് കാത്തിരിക്കുകയാണ് പാവം ഇടതുപക്ഷ സ്ഥാനാർത്ഥി. ആനയ്ക്ക് തീറ്റ കൊണ്ടുവന്ന പാപ്പാനെ വരെ നെഞ്ചത്ത് കയറി കൊണ്ടുപോടാ നിന്റെ പട്ട എന്ന് അങ്കിത് അശോകൻ മുക്കറിയിട്ടതടക്കം ആ പൂരം കലക്കലിൽ ആധികാരികമായി പറയാം. ഇതുവരെയും ഒരു പരിശോധനയും ഉണ്ടായിട്ടില്ല, ഒരു റിപ്പോർട്ടും ഒരു കോടതിയിലുമില്ല. പ്രിയപ്പെട്ട സുനിലേട്ട, നോക്കിയിരിക്കല്ലേ, ആഭ്യന്തരം നിങ്ങളെ പറ്റിക്കലാണ്. സൂപ്പർ DGPക്ക് മൂക്കിരുതാഴ പൂരപ്പറമ്പിൽ മനുഷ്യനെ വെറുപ്പിച്ച് ഏമാനെതിരെ കണ്ണിൽ പൊടിയിട്ടൊരു ഉഡായിപ്പ് സ്ഥലം മാറ്റത്തിന്റെ മാസമൊന്നാകുമ്പോഴേക്കും Ankit Ashokan technical branch SP ആണെങ്കിൽ, അന്വേഷണം അട്ടിമറിക്കപ്പെട്ടെങ്കിൽ നാട്ടുകാർക്ക് തിരിയുന്നുണ്ട് സർക്കാരെ നെറികെട്ട കണ്ണുപൊത്തിക്കളി. ഒളിക്കാനും മറയ്ക്കാനുമില്ലാത്തൊരു സാധാരണ ചർച്ചയാണെങ്കിൽ ആ കൂടിക്കാഴ്ച നടന്നിട്ടേയില്ല എന്ന് RSSന്റെ പ്രാന്തപ്രചാരക നേതാവ് കള്ളം പറഞ്ഞത് എന്തിനാണ്? ചാപ്പകൾ ആഞ്ഞടിച്ചാലും മാപ്രയെന്ന് അധിക്ഷേപിച്ച് വളഞ്ഞിട്ട് വെട്ടിയാലും ഈ മുടിഞ്ഞ പോക്കിലത് പറയാതിരിക്കൽ ചരിത്ര വഞ്ചനയാണ് CPM-ന്റെ അഭിനവ നേതൃത്വമേ. ഗോവിന്ദ വിജയന്മാരെ, ലക്ഷക്കണക്കിന് സാധു സഖാക്കൾ ചോരയിലും വിയർപ്പിലും പടുത്തൊരു പാർട്ടിയെ നിങ്ങളുടെ ഈ ഒരു പോക്കിൽ കഴുമരം കയറ്റലാണ്. ഇനിയും തിരുത്തില്ലെങ്കിൽ, പാർട്ടിയിലെ പുഴുക്കുത്തുകളെ കഴുത്തിന് പിടിച്ച് പുറത്താക്കിയില്ലെങ്കിൽ ബംഗാൾ വഴിയിൽ CPM ആസന്നമൃതിയിൽ നിനക്കാത്മശാന്തി. പ്രിയ പ്രേക്ഷകർക്ക് Encounter Prime ഇലേക്ക് സ്വാഗതം.